ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു ചീർപ്പും കത്രികയൊക്കെ കണ്ടോ. അപ്പോൾ എൻ്റെ ഒരു ഹെയറിൻ്റെ ടിപ്സ് ആണ് കേട്ടോ. അപ്പോൾ ഹെയർ കെയർ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോരോ ടിപ്സ് ഞാൻ ചെയ്യുന്ന ഒന്ന് രണ്ട് ടിപ്സ് ഉണ്ട്, ആ കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ കട്ടിങ് ആണ് കേട്ടോ. അതായത് ഞാൻ എല്ലാ മാസവും, അതായത് ഒരു 1.5 മാസം 2 മാസം കൂടുമ്പോൾ എൻ്റെ മുടിൻ്റെ തുമ്പൊന്ന് കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും കട്ട് ചെയ്യാറില്ല, കുറച്ച് വെച്ചിട്ട്. അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന ടിപ്സ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാൻ പണി അറിയണ്ടാവില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ മുടിൻ്റെ ലെങ്ത് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും മുടി വാഷ് ചെയ്യാറില്ല കേട്ടോ, ഒരു 1-2 ദിവസം.
അപ്പോൾ ഞാൻ മുടിയൊക്കെ നന്നായിട്ട് കെട്ടൊക്കെ അറുത്ത് വൃത്തിയായി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ 1.5 മാസം കൂടുമ്പോൾ, അതായത് 45 ദിവസം കൂടുമ്പോൾ കട്ട് ചെയ്യുന്ന കാരണം ഒരുപാട് കട്ട് ചെയ്യാറില്ല, കുറച്ചേ കട്ട് ചെയ്യാറുള്ളൂ, തുമ്പ് മാത്രമേ കട്ട് ചെയ്യാറുള്ളൂ. ഞാൻ തന്നെ തനിയെ കട്ട് ചെയ്യാറ് കേട്ടോ. അപ്പോൾ എല്ലാ കെട്ടും ആദ്യം കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
എല്ലാം കെട്ടൊക്കെ കളഞ്ഞിട്ട് ബാക്ക് ഞാൻ തന്നെ ചെയ്യാറുള്ളത്. അപ്പോൾ കുറച്ച് പോർഷൻ എടുക്കും, ഒന്ന് കട്ട് ചെയ്ത് വിടും കേട്ടോ. ഞാൻ തന്നെ ചെയ്യാറുള്ളത്.
നമ്മൾ ഒരുപാടൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ട് ചെയ്താൽ മതി. കാരണം നമ്മൾ 1.5 മാസം കൂടുമ്പോൾ കട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എന്തായാലും. കാരണം അങ്ങനെയാണ് നമുക്കത് നമ്മുടെ മുടി നന്നായിട്ട് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നീറ്റായിട്ട് തന്നെ ഞാനത് കട്ട് ചെയ്തു കേട്ടോ.
കേട്ടോ.
കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനൽ ലുക്കാണത്. നമ്മൾ ലെങ്ത്തിൽ വലിയ വ്യത്യാസം വന്നിട്ടില്ല, എന്നാൽ നമ്മൾ ആ തുമ്പൊന്ന് ഡ്രിം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നല്ല നല്ല നീറ്റായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീറ്റായിട്ടൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ, പറ്റിയ മാക്സിമം ഒന്ന് ചെയ്യാൻ നോക്കുക. കാരണം നല്ല വ്യത്യാസം വരും. ഇതുകൂടാതെ വേറൊരു ടിപ്സും കൂടി ഞാൻ ചെയ്യാറുണ്ട്. നമ്മൾ ഈ കട്ട് ചെയ്ത മുടി ഉണ്ടല്ലോ, അപ്പോൾ അതെന്താ ചെയ്യണം നോക്കാം.
അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കട്ട് ചെയ്ത മുടി ഉണ്ടല്ലോ, നമ്മളിത് ഒരു വിശ്വാസമാണ്, ശരിയാവുന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ തെങ്ങുണ്ടല്ലോ, തെങ്ങിൻ ചോട്ടിൽ അത് കുഴിച്ചിടാറ് കേട്ടോ. അതായത് നമ്മൾ എവിടെയെങ്കിലും ഇടില്ല, ഒന്നുമില്ലെങ്കിൽ തെങ്ങിൻ്റെ ചോട്ടോ അല്ലെങ്കിൽ നമ്മൾ നന്നായി കായ്ച്ച നല്ല ഇലയൊക്കെ നന്നായി നിൽക്കുന്ന മരത്തിൻ്റെ ചോട്ടിൽ എവിടെയെങ്കിലും കുഴിച്ചിടും. ഇതെൻ്റെ അമ്മ പറഞ്ഞ ടിപ്സാണ്. ഇത് ശരിയാണെന്നൊന്നും എനിക്കറിയില്ല, ഞാനത് ഫോളോ ചെയ്യുന്നേ ഉള്ളൂ. അവിടെ ഇവിടെ ഇടാറില്ല കേട്ടോ ഈ മുടികൾ. പൊതുവേ ഞാൻ മുടി എവിടെ ഇടാറില്ല. അപ്പോൾ ഈ മുടി നമ്മൾ കട്ട് ചെയ്ത മുടി നമ്മൾ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ട് കുഴിച്ചിടാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഷാമ്പു. അതായത് നാച്ചുറൽ ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാ തവണയും നമ്മൾ നാച്ചുറൽ ഷാമ്പു യൂസ് ചെയ്തൊന്നും വരില്ല. പക്ഷേ നമ്മൾ ഈ വീക്ക്ലി വൺസ് അല്ലെങ്കിൽ മെയിനായിട്ട് ഞാൻ വീട്ടിൽ പോകുന്ന സമയങ്ങളിൽ ഈ ഷാമ്പുകൾ ഞാൻ എന്തായാലും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്, നമ്മുടെ വീട്ടിനകത്തുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാം കേട്ടോ എന്തൊക്കെയാണ് ഷാമ്പു എന്നുള്ളത്. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് നമ്മുടെ ചെമ്പരത്തിയും അതുപോലെ തന്നെ കറ്റാർവാഴയൊക്കെ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഷാമ്പു. അതുപോലെ തന്നെ ഇതാണ് എണ്ണ. ഞാൻ എപ്പോഴും കാച്ചി എണ്ണ യൂസ് ചെയ്യാറ് കേട്ടോ.
അടുത്തേക്കോ അതൊന്ന് കാണിക്കാം. അപ്പോൾ ഇത് നമ്മുടെ കാച്ചി എണ്ണയാണ് കേട്ടോ. ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, പറഞ്ഞു തരാം. ഞാൻ വർഷങ്ങളായിട്ട് തേക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ. ഞാൻ കുറേ വർഷങ്ങളായിട്ട് കാച്ചി എണ്ണേനെ തേച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ എണ്ണയാണ് ആ എണ്ണ. അതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, പറഞ്ഞുതരാം. അപ്പോൾ നന്നായിട്ട് നമ്മൾ വാഷ് ചെയ്യുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നന്നായിട്ട് നമുക്ക് മസാജ് ചെയ്തിട്ട് നന്നായി മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നമ്മളിത് ആ ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്യാറ് പതിവ്. ഇപ്പോൾ നാച്ചുറൽ ഷാമ്പു എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റുന്ന വരില്ല, പക്ഷേ അല്ലാത്ത സമയത്ത് വേറെ ഷാമ്പു യൂസ് ചെയ്യും. എങ്കിലും ഇടയ്ക്കൊക്കെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞങ്ങൾ കുളത്തേക്ക് പോവാണ് കേട്ടോ തല കഴുകാൻ. എണ്ണയൊക്കെ ഇട്ട് അരമണിക്കൂറായി മസാജൊക്കെ ചെയ്തു. അമ്പാടി തോളെ കൊടയൊക്കെ എടുത്തിട്ട് നല്ല വെയിലായിട്ടോ ശരിക്കും സമയം ഉച്ചയാവാനാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കുളമാണല്ലോ, അതാണ് വീട്, ഇതാണ് കുളം. അപ്പോൾ ഞങ്ങൾ കുളത്തിൽ തല കഴുകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അമ്മ അലക്കാനും തുണിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അമ്പാടി കൊടയൊക്കെ പിടിച്ചിട്ട് ഞങ്ങളിങ്ങനെ സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷാമ്പു വാഷും എല്ലാ എണ്ണയൊക്കെ ഇട്ട് കുളിച്ച ശേഷം അവസാനം നമ്മുടെ മുടി ഞാൻ ഒരുപാട് പഫ് ആക്കിയിട്ടില്ല. നമ്മൾ ഷാമ്പു വാഷ് അല്ലല്ലോ, അതായത് നാച്ചുറൽ ഷാമ്പു ആയ കാരണം നമ്മൾ ഒരുപാട് പഫ് ആക്കിയിട്ടില്ല. അതായത് അപ്പോൾ അങ്ങനെ ഒരുപാട് പഫിന് നമ്മൾ വേറെ ഷാമ്പു ഇട്ട പോലെ ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ നോർമലി ആണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയാണ് ലാസ്റ്റ് ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. നമ്മൾ മുടിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ തുമ്പൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, തുമ്പ് വെട്ടി നാച്ചുറൽ ഷാമ്പു ഒക്കെ ഇട്ടപ്പോൾ നമ്മുടെ അവസാനം മുടിയുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ വേറെ നമുക്ക് കെമിക്കൽ ഷാമ്പു ഇടുന്ന പോലത്തെ അത്ര പഫൊന്നും നിൽക്കില്ല, ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് ഓക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അഥവാ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ നമ്മൾ കമൻറ്റ് ചെയ്താൽ മതി, അത് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ഹെയർ കെയറിൻ്റെ ടിപ്സ് ഞാൻ ഇതാ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഫോളോ ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.